യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കായംകുളം സ്വദേശിനി അരിത ബാബുവിന്റെ ഫോണിലേക്ക് ഖത്തറിൽ നിന്നും തുടർച്ചയായി വീഡിയോ കോൾ വിളിക്കുകയും അശ്ലീല ദൃശ്യങ്ങൾ അയക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതി അറസ്റ്റിലായി. മലപ്പുറം അമരമ്പലം തെക്ക് മാമ്പൊയിൽ ഏലാട്ടുപറമ്പിൽ വീട്ടിൽ ഷമീർ എന്ന 35-കാരനെയാണ് കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഖത്തറിൽ ജോലി ചെയ്തിരുന്ന സ്ഥാപനം സംഭവത്തെ തുടർന്ന് ഇയാളെ പുറത്താക്കിയിരുന്നു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കായംകുളം സ്വദേശിനി അരിത ബാബുവിന്റെ ഫോണിലേക്ക് ഖത്തറിൽ നിന്നും തുടർച്ചയായി വീഡിയോ കോളുകൾ വിളിക്കുകയും അശ്ലീല ദൃശ്യങ്ങൾ അയക്കുകയും ചെയ്തു എന്ന പരാതിയിൽ പ്രതി അറസ്റ്റിലായി. മലപ്പുറം അമരമ്പലം തെക്ക് മാമ്പയിൽ ഏലാട്ടുപറമ്പിൽ വീട്ടിൽ ഷമീർ എന്ന 35-കാരനെയാണ് കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഖത്തറിൽ ജോലി ചെയ്തു വന്നിരുന്ന പ്രതിയെ ഈ സംഭവത്തെ തുടർന്ന് കമ്പനി അധികൃതർ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. അറസ്റ്റിലായ പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. സംഭവം സംബന്ധിച്ച് അരിത ബാബു DGPക്കാണ് പരാതി നൽകിയിരുന്നത്. അതേസമയം കോൾ വിളിച്ച ഷമീർ എന്നയാൾ ഫേസ്ബുക്ക് ലൈവായും മറ്റും മാപ്പപേക്ഷ നടത്തിയിരുന്നു. എന്നാൽ അരിത കേസുമായി മുന്നോട്ട് പോകുകയായിരുന്നു. താൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഇത്തരമൊരു സാഹചര്യം നേരിടുന്നുണ്ടെന്നും അതിൽ ആൺ പെൺ വ്യത്യാസമില്ലെന്നും പെൺകുട്ടികൾക്ക് മെസ്സേജ് അയക്കുന്നതും വീഡിയോ കോൾ വിളിച്ച് റെക്കോർഡ് ചെയ്ത് ആ ദൃശ്യങ്ങൾ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതുമെല്ലാം ഒരുപാട് നാട്ടിൽ സംഭവിക്കുന്നുണ്ടെന്നും അരിത ബാബു പറഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിൽ ആർക്കെങ്കിലുമൊക്കെ ഈ പരാതിയും കേസും പ്രചോദനമായേക്കാം. ഇതിനൊന്നും ഒറ്റയടിക്ക് മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. കൃത്യമായ ശിക്ഷ ഉറപ്പാക്കിയാൽ മാറ്റം വരുമെന്ന പ്രതീക്ഷ തനിക്കുണ്ടെന്നും അരിത ബാബു പ്രതികരിച്ചു. CD Net News, Kayamkulam.